പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹാക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ഒരു ദിവസം Kottayam Nagampadam bus stand KSRTC ബസ്സുകൾ ഓരോന്നോരോന്നായി വരുന്നു, പോകുന്നു. അവിടെ യാത്രക്കാർ ഒരു 10-50ഓളം ഉണ്ട്. അതിൽ രണ്ട് യാത്രക്കാർ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഒച്ച ഉയർത്തി ഉയർത്തി സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെയുള്ളവരുടെ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോകുന്നു. അവർ വാക്കുതർക്കത്തിലാണ്, വഴക്കാണ് എന്ന് മനസ്സിലായി. അങ്ങനെ പതുക്കെ പതുക്കെ ഇവർ സംസാരിച്ചിട്ട് അവരുടെ തർക്കം മൂർച്ഛിക്കുന്ന സമയത്ത് അതിൽ ഒരാൾ മറ്റവനെ നോക്കി വളരെ രൂക്ഷമായിട്ട് പറയുകയാണ്, നിനക്ക് എന്നെ അറിയില്ല എന്ന്. അത് സത്യമല്ലേ? നമ്മൾ പരസ്പരം അറിയുന്നുണ്ടോ? അറിയുന്നുണ്ട് എന്ന് നമ്മളങ്ങ് വിചാരിക്കും. പക്ഷെ പലപ്പോഴും സത്യം പറഞ്ഞാൽ നമുക്ക് മറ്റുള്ള ഒരു വ്യക്തിയെ മറ്റേ വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഞായറാഴ്ച ഒരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വേണ്ടി വികാരിയച്ഛനും കൊച്ചച്ഛനും വന്നു. അവർ ഭക്ഷണം എടുത്ത് പ്ലേറ്റിലിട്ടു. രണ്ടുപേരും കഴിക്കാൻ തുടങ്ങി. പക്ഷെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. ആ മുറിയിൽ വേറെ ആരുമില്ല. രണ്ടുപേരും എന്തോ ചിന്തയിൽ അവർ അങ്ങനെ ആമഗ്നരായിക്കൊണ്ട് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വികാരിയച്ഛൻ കൊച്ചച്ഛനോട് പറയാണ്, അച്ഛാ, എനിക്കറിയില്ല എന്താ ഉണ്ടായി എന്ന്, എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല ഞാൻ എന്തുകൊണ്ടാണ് നമ്മുടെ യോഗത്തിൽ ആ ഒരു കാര്യം പറഞ്ഞത്. അതോടുകൂടി അവിടെ ബഹളമായി, പ്രശ്നമായി. എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം അവിടെ പറഞ്ഞത് എന്ന്. അതായത് നമുക്ക് പോലും നമ്മെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സ്നേഹമുള്ളവർ ഒന്ന് ചിന്തിച്ചു നോക്കി, നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ, ലോകം എന്നെ മനസ്സിലാക്കണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നത്? അത് മണ്ടത്തരല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതുപോലെ മറ്റുള്ളവരെയും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് നമ്മെയും മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് തന്നെയാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 7-ാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല, എന്തെന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല വെറുക്കുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അപ്പം അങ്ങനെയാണ് എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മൾ എന്താണ്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്? എല്ലാവരും ബഹുമാനം ആഗ്രഹിക്കുന്നു, എല്ലാവരും മറ്റുള്ളവർ തന്നെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതില്ലാതെ വരുമ്പോൾ നമുക്ക് ആന്തരിക മുറിവുകൾ ഉണ്ടാകുന്നു. ഇവിടെ സ്നേഹമുള്ളവരെ, വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ്? ഈ ലോകത്തിൽ നമ്മെ മനസ്സിലാക്കുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് ത്രിയേക ദൈവമാണ്. ആ ദൈവമാണ് നമ്മെ സ്നേഹിക്കുന്നത്. ആ ദൈവത്തിന് നമ്മൾ വിലപ്പെട്ടവരാണ്. ആ ദൈവത്തിന് നമ്മൾ പ്രിയങ്കരരാണ്. ഏശയ്യാ പ്രവാചകന്റെ 43-ാമത്തെ അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, നീ എനിക്ക് വിലപ്പെട്ടവൻ. നമ്മൾ ദൈവത്തിന് വിലപ്പെട്ടവരാണ്. മറ്റുള്ളവർക്ക് ഒരുപക്ഷെ നമ്മെക്കുറിച്ച് ഒരു വിലയുമില്ലായിരിക്കും, വിലക്കെട്ടവരായിട്ടായിരിക്കും നമ്മെ കാണുന്നത്. സാരമില്ല, പക്ഷേ നമ്മൾ ദൈവത്തിന് വിലപ്പെട്ടവരാണല്ലോ. അതുപോലെ തന്നെ ദൈവം പറയുന്നു, നീ എനിക്ക് ബഹുമാന്യനാണ്. ദൈവം നമ്മെ ബഹുമാനിക്കുന്നുണ്ട് എങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് മറ്റുള്ളവർ നമ്മെ ബഹുമാനിച്ചോ ഇല്ലയോ അതൊന്നും നോക്കി ആന്തരിക മുറിവുകളാൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ കഷ്ടത്തിലാക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ ഓർക്കുക, ദൈവത്തിന് നമ്മൾ വിലപ്പെട്ടവരാണ്, ദൈവത്തിന് നമ്മൾ ബഹുമാന്യരാണ്. അതുപോലെ തന്നെ നീ എനിക്ക് പ്രിയങ്കരനാണ്. നമ്മെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് നമ്മൾ എന്തിനാണ് പരാതി പറയുന്നത്? ദൈവമുണ്ടല്ലോ നമ്മെ സ്നേഹിക്കാനായിട്ട്, നമുക്ക് അത് മതി. മറ്റുള്ളവർ നമ്മെ വിലമതിക്കുന്നുണ്ടോ, നമ്മെ ബഹുമാനിക്കുന്നുണ്ടോ, നമ്മെ സ്നേഹിക്കുന്നുണ്ടോ എന്നതൊന്നും നമ്മെ ഇനി മുതൽ അലട്ടാൻ നമ്മൾ അനുവദിക്കരുത്. എനിക്ക് ദൈവം ഉണ്ട്, എൻ്റെ പിതാവായ ദൈവം എന്നെ സ്നേഹിക്കുന്നു, ആ ദൈവത്തിന് ഞാൻ വിലപ്പെട്ടവനാണ്, ആ ദൈവത്തിന് മുമ്പിൽ ഞാൻ ബഹുമാന്യനാണ്. നമുക്കത് മാത്രം സ്നേഹമുള്ളവരെ ചിന്തിച്ചാൽ മതി. ബാക്കി ആരെങ്കിലും നമ്മെ ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ വിലമതിക്കുകയോ ചെയ്താൽ അതൊക്കെ ബോണസായിട്ടെടുക്കുക. അത് കിട്ടിയാൽ മാത്രമേ എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞാൽ പ്രശ്നമായി. മറ്റുള്ളവർ നമുക്ക് ഇതൊക്കെ തരുന്നുണ്ട് എങ്കിൽ അത് നമ്മളൊരു ബോണസായിട്ട് എടുക്കുക. അടിസ്ഥാനപരമായിട്ട് നമുക്ക് കിട്ടാനുള്ളത് ദൈവം നമുക്ക് തരുന്നുണ്ട്, അതിൽ നമുക്ക് സന്തോഷിക്കാം. സ്നേഹമുള്ളവരെ, ഇത് ഈ വിശേഷം തന്നെ ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 12-ാമത്തെ അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. എന്നെ ശുശ്രൂഷിക്കുക, ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞാൽ സേവിക്കുക. സേവിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ആരാധിക്കുക എന്നർത്ഥം. ടു സെർവ് ഗോഡ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അത് മനസ്സിലാക്കുന്നത് നമ്മൾ ദൈവത്തെ ആരാധിക്കുക എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെയാണ് എങ്കിൽ എന്താണ് ഇവിടെ പറയുന്നത്? എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. 26-ാമത്തെ വാക്യമാണ് ഞാൻ ഇപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ ശുശ്രൂഷിക്കുന്നവനെ, എന്നെ ആരാധിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. എത്രയോ മനോഹരമായ ഒരു കാര്യമാണിത്. നമ്മൾ ക്രിസ്ത്യനിലെ ആരാധന, വിജയാരാധന കൂടാരമുണ്ട്. കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് നമ്മൾ അവിടെ റെഗുലറായിട്ട് ആരാധന നടത്തുന്നുണ്ട്. ഒരു 4 മാസമായിട്ട് ഇപ്പോൾ രാത്രിയും പകലും നമുക്ക് ആരാധനയുണ്ട്. ഒരു ദിവസം ഒരു സഹോദരി എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, പിതാവേ ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്താണ് നിയോഗം? എൻ്റെ മകളുടെ പരീക്ഷയാണ് ഇന്ന്. എവിടെയാണ് പരീക്ഷ? എറണാകുളത്താണ്. എത്ര മണിക്കാ? 3 മണിക്കാണ് പരീക്ഷ. ഇപ്പോൾ സമയം എത്രയായി? ഇപ്പോൾ 10 മണിയായി. ഞാൻ പറഞ്ഞു, സഹോദരി ഒരു കാര്യം ചെയ്യും, ഇന്ന് ഇപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ക്രിസ്റ്റീനിലേക്ക് പോയോ, കോട്ടയത്ത് കളത്തിപ്പടി അവിടെ നമ്മുടെ വിജയാരാധന കൂടാരത്തിൽ ആരാധനയുണ്ടല്ലോ, അവിടെ വന്നിരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, പിതാവേ എനിക്ക് സമയമില്ല. അപ്പം ഞാൻ പറഞ്ഞു, മകൾ പരീക്ഷയിൽ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, ഇന്ന് വരെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നു, മക്കൾ പരീക്ഷ എഴുതുന്ന സമയത്ത് അമ്മ ആരാധിക്കാനായിട്ട് അവിടെ വന്ന് ഇരുന്നിട്ടുണ്ട് എങ്കിൽ ആ മക്കൾ പരീക്ഷ തോറ്റിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈശോയുടെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കുക, ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം ബഹുമാനിക്കും എന്ന് പറഞ്ഞു. ആ സഹോദരി കൃത്യം 2 മണി സമയത്ത് അവിടെ എത്തി. കാരണം എല്ലാ ദിവസവും നമുക്ക് 2 മണി തൊട്ട് 4 മണി വരെ അഭിഷേക ആരാധനയുണ്ട്. ആ ആരാധനയിൽ ഈ സഹോദരി പങ്കുചേർന്നു. സഹോദരിയെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. തിരിച്ചു പോവുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സ്നേഹമുള്ളവരെ, ഈ സഹോദരി ഫോൺ വിളിച്ചിട്ട് പറയാ, പിതാവ് പറഞ്ഞത് ശരിയായി കേട്ടോ. ഞാൻ ചോദിച്ചു, അതെന്താണ്? പിതാവ് പറഞ്ഞില്ലേ എൻ്റെ മകളുടെ പരീക്ഷയുടെ സമയത്ത് അവിടെ വന്ന് ആരാധിക്കാനായിട്ട്? യെസ് യെസ് I remember, എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പറയാണ്, എൻ്റെ മകൾക്ക് 95%, 95% മാർക്ക് ലഭിച്ചു എന്ന്. നമ്മൾ ദൈവത്തെ ആരാധിച്ചാൽ ദൈവം നമ്മെ ബഹുമാനിക്കും. അത് നമുക്ക് മറ്റുള്ളവരിലൂടെ മനസ്സിലാകുകയും ചെയ്യും. വേറെ ഒരു സഹോദരൻ കഴിഞ്ഞ ഒരു 9-10 മാസങ്ങളായിട്ട് വളരെ റെഗുലറായിട്ട് ആരാധനയിൽ വരുന്നുണ്ട്.
ഒരു ദിവസം എന്നോട് പറയുകയാണ്, പിതാവേ, എനിക്കൊരു നല്ല കാര്യം പിതാവുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. എന്താണ് നല്ല കാര്യം പറഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയുകയാണ്, എൻ്റെ അളിയൻ, അതായത് ഭാര്യയുടെ ആങ്ങള, ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കുമില്ല, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ 3 വർഷമായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. എന്തെങ്കിലും വല്ല ബർത്ത്ഡേ അതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വിളിച്ചാൽ എന്തെങ്കിലും മുടന്തൻ ന്യായമൊക്കെ പറഞ്ഞ് ആൾ മാറിപ്പോകും. ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചു, എടി നിൻ്റെ ആങ്ങളയ്ക്ക് എന്താ പറ്റിയത്? അവൾക്കും അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. 3 വർഷമായിട്ട് ഈ അളിയൻ, ഈ സഹോദരൻ അവരുടെ വീട്ടിൽ വന്നിട്ടില്ല. ഇവിടെ കളത്തിപ്പടിയിൽ നമ്മുടെ വിജയാരാധന കൂടാരത്തിൽ ആരാധിക്കാൻ വരാൻ തുടങ്ങി. ഒരു 3 മാസം 4 മാസം കഴിഞ്ഞിട്ട് കാണും, ഒരു കാരണവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളികൾ പോലുമില്ലാതെ ഇതാ ഈ 3 വർഷമായിട്ട് വരാതിരുന്ന സഹോദരൻ അളിയൻ ഒരു ദിവസം വീട്ടിലോട്ട് കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, മിക്കവാറും കാശ് കടം ചോദിക്കാനായിരിക്കാം, അതല്ല എങ്കിൽ വേറെ എന്തെങ്കിലും വിഷമം പറയാനായിരിക്കാം ഈ വരുന്നത് എന്ന്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വരവിന് യാതൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. വെറുതെ വന്നു, നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്, പല പ്രാവശ്യം വരണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ സാധിച്ചില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മെ ബഹുമാനിക്കാൻ തുടങ്ങും. അവിടെ ആരാധനയ്ക്ക് വരുന്നവരോട് ഞാൻ സാധാരണ ചോദിക്കാറുണ്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് ദൈവത്തെ ആരാധിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അനുഗ്രഹങ്ങൾ നമ്മെ തേടി വരും. അത് ആരോഗ്യ മേഖലയിലായാലും സാമ്പത്തിക മേഖലയിലായാലും തടസ്സങ്ങളുടെ മേഖലയിലായാലും പൈശാചിക മേഖലയിലായാലും സംരക്ഷണത്തിൻ്റെ മേഖലയിലായാലും നമ്മൾ ദൈവത്തെ ആരാധിച്ചാൽ മതി, അനുഗ്രഹങ്ങൾ നമ്മുടെ പുറകെ വരും. മത്തായിയുടെ സുവിശേഷം 6:33 നമുക്കറിയാമല്ലോ. ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾ അതോടൊപ്പം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പോൾ ഞാൻ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഇതാണ്, സഹോദര സഹോദരി, ഒന്ന് പുറകോട്ട് നോക്കുക. ആരാധിക്കാൻ വരാൻ തുടങ്ങിയതിന് ശേഷം, അതിനുശേഷം നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകുമ്പോൾ ഇന്ന് വരെ നിങ്ങളെ മൈൻഡ് ചെയ്യാതിരുന്ന ആളുകൾ, നിങ്ങൾ അങ്ങോട്ട് സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ പോലും മുഖം തിരിച്ച് മാറിപ്പോയിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളിൽ ആരെങ്കിലും ഈ നിങ്ങളിവിടെ വന്ന് ആരാധിക്കാൻ തുടങ്ങിയതിന് ശേഷം വളരെ സ്നേഹത്തോടു കൂടി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, കണ്ടിട്ടൊത്തിരി നാളായല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? ഇന്ന് വരെ ഇല്ല എന്ന് ആരും എന്നോട് ഉത്തരം തന്നിട്ടില്ല. അതാണ് സ്നേഹമുള്ളവരെ, ദൈവം നമ്മെ ബഹുമാനിക്കുന്നു. ഈശോ പറയുന്നു, നമ്മൾ ദൈവത്തെ സേവിച്ചാൽ, ആരാധിച്ചാൽ ആ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും കിട്ടും. ഒരു സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെ പ്രോഗ്രാം നടക്കുകയാണ്. ടീച്ചേഴ്സ് മാത്രമേ അന്ന് പ്രോഗ്രാമിൽ വന്നിട്ടുള്ളൂ. അവർ എന്തോ സ്കൂളിലെ പാഠ്യ വിഷയവുമായിട്ടുള്ള മീറ്റിങ്ങും ചർച്ചകളുമൊക്കെയാണ്. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഒരു ടീച്ചർ പറഞ്ഞു, അതെ ഞാൻ വീട്ടിൽ പോയിട്ട് എൻ്റെ ഭർത്താവിന് ഭക്ഷണം കൊടുത്തിട്ട് ഓടി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു വർഷം മുമ്പ് വിവാഹമോചനം ഡൈവേഴ്സായ ഒരു ടീച്ചർ അതിലുണ്ടായിരുന്നു. ആ ടീച്ചർ പറഞ്ഞു, നീ എന്തിനാ ഇപ്പോൾ വീട്ടിൽ പോകണേ? നിൻ്റെ ഭർത്താവിന് സ്വയമായിട്ട് ഭക്ഷണം കഴിച്ചുകൂടെ? നീ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? അപ്പോൾ പറഞ്ഞു, ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് സ്വയമായിട്ട് ഭക്ഷണം എടുത്ത് കഴിച്ചുകൂടെ? നീ എന്തിനാണ് ഈ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇത്രയും ദൂരം ഓടി വീട്ടിലോട്ട് പോകുന്നത്? അത് അടിമത്വമല്ലേ? അപ്പോൾ ഈ സഹോദരി പറഞ്ഞു, ഏയ് ഞാനങ്ങനെ കാണുന്നില്ല, അത് എൻ്റെ ഭർത്താവാണ്, ഞാൻ സ്നേഹിക്കുന്ന ആളാണ്, ഞാനുണ്ടാക്കിയ ഭക്ഷണം എൻ്റെ ഭർത്താവിന് എൻ്റെ കൈ കൊണ്ട് വിളമ്പിക്കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതാണ് കാര്യം. സ്നേഹമുള്ളിടത്ത് അടിമത്തമില്ല. അടിമത്തം നമ്മൾ സ്നേഹിക്കുന്നവനെ, സ്നേഹത്തിൻ്റെ പ്രവൃത്തികളെ അടിമത്തമായിട്ട് തരം താത്തി കാണിക്കുന്ന ഒരു കൾച്ചർ, ഒരു സംസ്കാരം ചില മേഖലകളിലുള്ളതായിട്ട് നമുക്ക് കാണാം. അത് നമ്മുടെ കുടുംബത്ത് വേണ്ട. സ്നേഹമുണ്ട് എങ്കിൽ നമ്മൾ എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറാകും. സ്നേഹമുള്ളവർ, ഇറ്റലിയിലെ ഇറ്റാലിയൻ ഭാഷയിലെ ചാओ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹലോ എന്ന് പറഞ്ഞ് ഗ്രീറ്റ് ചെയ്യുന്നത്, നമസ്തേ, വണക്കം എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഗുഡ് മോർണിംഗ്, നമ്മൾ ഇംഗ്ലീഷിൽ ഗുഡ് മോർണിംഗ് പറയും. ഈ ഗുഡ് മോർണിംഗ് പറയുന്ന പോലെ ഇറ്റാലിയൻസ് തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവർ തമ്മിൽ ചാओ എന്ന് പറയും. അല്ലെങ്കിൽ വളരെ ഒഫീഷ്യലൊക്കെ ആണെങ്കിൽ സാൽവേ, വളരെ ഗൗരവത്തിൽ സാൽവേ എന്ന് പറയും. പക്ഷേ സ്നേഹമുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് അപ്പനും മക്കളും കൂട്ടുകാരും എല്ലാവരും തമ്മിൽ പറയും ചാओ എന്ന് പറയും. ഈ ചാओ എന്ന വാക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം, ശരിക്കുള്ള വാക്ക് സ്ക്യാവോ എന്നാണ്. സ്ക്യാവോ എന്ന വാക്കിൻ്റെ അർത്ഥം അടിമ എന്നാണ്. അപ്പോൾ ആ സ്നേഹബന്ധത്തിൻ്റെ മുകളിൽ അവർ സ്ക്യാവോ എന്ന് പറഞ്ഞ് പറഞ്ഞ് അത് ലോപിച്ച് ചാവോ ആയിട്ടുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഞാൻ നിൻ്റെ അടിമയാണ് എന്നാണ് പറയുന്നത്. ഞാൻ നിൻ്റെ അടിമയാണ്, അത് സ്നേഹത്തോടു കൂടിയാണ് പറയുന്നത്. അപ്പോൾ ആ സ്നേഹത്തിൽ നമ്മൾ ഒരുവൻ്റെ അപരൻ്റെ ദാസന്മാരായിട്ട് മാറുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. 1 കോറിന്തോസിൻ്റെ 7:22 നമുക്ക് വായിക്കാം. എന്തെന്നാൽ അടിമയായിരിക്കുമ്പോൾ കർത്താവിൻ്റെ വിളി ലഭിച്ചവൻ കർത്താവിനാൽ സ്വതന്ത്രനാക്കപ്പെട്ടവനാണ്. അതുപോലെ തന്നെ സ്വതന്ത്രനായിരിക്കുമ്പോൾ വിളി ലഭിച്ചവൻ ക്രിസ്തുവിൻ്റെ അടിമയുമാണ്. സ്നേഹമുള്ളവരെ, അതിനൊരു കാരണമുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ അടിമ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസൻ എന്നുള്ള മനോഭാവത്തോടു കൂടി നമ്മൾ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയൂ? അതിനൊരു കാരണമുണ്ട്. കാരണം ദൈവമാണ് ഈശോ ക്രിസ്തുവാണ് നമ്മെ ആദ്യം സ്നേഹിച്ചത്. നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നതിന് മുമ്പ് ക്രിസ്തു നമ്മെ ഇങ്ങോട്ട് സ്നേഹിച്ചു. അതാണ് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 5-ാമത്തെ അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം. എന്നാൽ നാം പാപികളായിരിക്കേ, അതായത് നമ്മളിൽ ഒരു ഗുണം കണ്ടിട്ടോ നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് ചെയ്തിട്ടോ അല്ല, തിരിച്ചല്ല, മറിച്ച് ആദ്യം ക്രിസ്തുവാണ് ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നത്. എന്താണ്? നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. യേശു ക്രിസ്തു അല്ലാതെ വേറെ ഒരാൾ നമുക്ക് വേണ്ടി മരിച്ചിട്ടില്ല, മരിക്കായിട്ട് പോകുന്നുമില്ല. ഇനി അഥവാ എന്തെങ്കിലും അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അത് വലിയ അത്ഭുതങ്ങളായിരിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ യേശുവിന് വേണ്ടി എന്ത് ചെയ്തിട്ടാണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചത്? പലപ്പോഴും നമുക്ക് അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആഴം മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ മാസം ക്രിസ്ത്യനിൽ കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ഓഫ് ഹോളി സ്പിരിറ്റ് എന്ന ഒരു പ്രോഗ്രാം, 10 ദിവസത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ അയർലൻഡിൽ നിന്ന് ഒരു കുഞ്ഞ് പങ്കെടുക്കാനായിട്ട് വന്നു. ആ കുട്ടിയുടെ അമ്മ ഈ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് അയർലൻഡിൽ നിന്ന് വരികയാണ്. എത്ര ലക്ഷം രൂപ ചിലവാക്കി കാണും. ഈ കുഞ്ഞിൻ്റെ പേര്, ഈ കുട്ടിയുടെ പെൺകുട്ടിയുടെ പേര് കാതറിൻ എന്നാണ്. ധ്യാനമൊക്കെ കഴിഞ്ഞ് കണ്ടുമുട്ടിയപ്പോൾ ഞാൻ കാതറിനോട് ചോദിച്ചു, 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, കാതറിൻ ധ്യാനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? Oh, it was superb. നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞേ? അപ്പോൾ എന്നോട് പറയാണ്, എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്കൊക്കെ അവർ വിശ്വസിക്കുന്ന മതത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറയാനായിട്ട് കഴിയുമായിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ അപ്പം ഞാൻ ഇപ്പോൾ നിനക്ക് മനസ്സിലായോ? ഓ, ഇപ്പോൾ എനിക്ക് യേശുവിനെ കുറിച്ചും നമ്മുടെ കത്തോലിക്ക സഭയെക്കുറിച്ചും നല്ല അവബോധങ്ങൾ കിട്ടി. ഞാൻ ഇനി എന്നോട് ആരെങ്കിലും അവരുടെ മതത്തെക്കുറിച്ച് പറയാൻ വന്നാൽ നമ്മുടെ മതത്തെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച്, കത്തോലിക്ക സഭയെക്കുറിച്ച് പറയുവാൻ അത്യാവശ്യം വിഷയം എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിൻ്റെ ജീവിതത്തിൽ ഇതിപ്പോൾ മറ്റുള്ളവരോട് പറയാനല്ലേ, നിനക്ക് വല്ല ഗുണം കിട്ടിയോ? അപ്പോൾ സ്നേഹമുള്ളവരെ, എന്നെ അമ്പരിപ്പിക്കുകയും എന്നെ സ്പർശിക്കുകയും ചെയ്തൊരു വാചകം ആ കുട്ടിയുടെ വായിൽ നിന്ന് വരികയാണ്. എന്നോട് പറയുകയാണ്, പിതാവേ, ഇനി ഞാൻ പാപം ചെയ്യില്ല. ഞാൻ പാപം ചെയ്താൽ എനിക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിൻ്റെ ആ മരണം പാഴായി പോകും, വ്യർത്ഥമാകുമെന്ന്. സ്നേഹമുള്ളവരെ, എൻ്റെ വായി എനിക്ക് ഇതിനെക്കുറിച്ച് അറിയാം, അറിവുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പാപം ചെയ്യില്ല, ഞാൻ പാപം ചെയ്താൽ യേശുവിൻ്റെ മരണം വ്യർത്ഥമാകുമെന്ന് എൻ്റെ വായിൽ നിന്ന് വന്നിട്ടില്ല.
പക്ഷേ ആ കുഞ്ഞിൻ്റെ, അതായത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ ഉള്ളിൽ നിന്ന് അത് പുറത്തോട്ട് വന്നപ്പോൾ അത് വളരെയധികം എന്നെ സ്പർശിച്ചു. ശരിയല്ലേ സഹോദരങ്ങളെ? യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു എന്നതിൻ്റെ അർത്ഥം അതിൻ്റെ ആഴത്തിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇതിൽ കൂടുതൽ യേശു എന്താ ചെയ്യേണ്ടത്? സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട്, സ്നേഹം കാണിക്കാനായിട്ട്, നമ്മെ സ്നേഹിക്കാനായിട്ട് ഇതിൻ്റെ അപ്പുറത്തോട്ട് സ്നേഹമുള്ള നമുക്ക് മറ്റുള്ള മനുഷ്യരുടെ സ്നേഹത്തിൻ്റെ പുറകിൽ, മനുഷ്യരുടെ ബഹുമാനത്തിൻ്റെ പുറകിൽ, മനുഷ്യർ നമ്മെ വിലമതിക്കുന്നുണ്ടോ എന്നതിൻ്റെ പുറകിൽ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. എത്രയോ കുടുംബങ്ങൾ ശിഥിലമായിട്ടുള്ളത് ഈ ഒറ്റക്കാര്യത്തിൻ്റെ പേരിലല്ലേ. അവൻ എന്നെ മാനിച്ചില്ല, എന്നെ വിളിച്ചില്ല, എന്നോട് പറഞ്ഞില്ല എന്നുള്ള നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വമ്പൻ പരാതികൾ പറഞ്ഞ് ഇന്ന് ഏതെല്ലാം കുടുംബങ്ങൾ ഇതുപോലെ ശിഥിലമായിട്ടുണ്ട്. ഞാൻ ടീച്ചേഴ്സിൻ്റെ മീറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. അതിലൊരു ടീച്ചർ ഒരു വർഷമായി ഡൈവേഴ്സ് കഴിഞ്ഞിട്ട് വലിയ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. നിസ്സാരം ഒരു കാര്യത്തിൻ്റെ മുകളിൽ തുടങ്ങിയ വഴക്ക് ചെന്ന് അവസാനിച്ചത് വിവാഹമോചനത്തിലാണ്. സ്നേഹമുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് കിട്ടുന്ന ബഹുമാനം, നമ്മെ മറ്റുള്ളവർ വിലമതിക്കുന്നത്, നമ്മെ സ്നേഹിക്കുന്നത്, അത് ബോണസായിട്ട് കൺസിഡർ ചെയ്താൽ മതി. കാരണം അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഈശോ നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും സന്ദർശനത്തിന് വന്നാൽ നമ്മൾ ആ വ്യക്തിയെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് നമുക്ക് അളക്കണമെന്ന ആഗ്രഹമുണ്ട് എങ്കിൽ, ചിലർ പറയും നമ്മൾ അവർക്കുള്ള ഭക്ഷണം ഏതൊക്കെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. വളരെ അടുത്ത ആളാണ് എങ്കിൽ നമ്മൾ ഒരു സെറ്റ് ഓഫ് മീൽസ് നമ്മൾ പ്രിപ്പയർ ചെയ്യും. കൂടുതൽ ബഹുമാനീയനായിട്ടുള്ളൊരു വ്യക്തിയാണ് എങ്കിൽ അതിൻ്റെ ഗ്രേഡ് കൂട്ടും. ഇനി അതിലും വലിയ ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വ്യത്യാസം വന്നേക്കാം. ആ രീതിയിലൊക്കെ നമ്മൾ ഒരു വ്യക്തിയെ ബഹുമാനിക്കുന്നതിൻ്റെ അളവ് നമുക്ക് അളക്കാൻ പറ്റും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വേറൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊരു ആൾ നമ്മെ സന്ദർശിക്കാനായിട്ട് വന്നു, നമുക്ക് വളരെ സ്നേഹമുള്ള ഒരാളാണ് എന്ന് വിചാരിക്കും. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നു, ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നു, പിന്നെ ഉപ്പേരികൾ അല്ലെങ്കിൽ തോരൻ, അങ്ങനെ പല പല പിന്നെ പായസം, കേക്ക്, സ്വീറ്റ്സ് എല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ വ്യക്തിയോട് കൂടെ ഇരിക്കുന്നില്ല എന്ന് വിചാരിക്കും. എവിടെയാണ് സ്നേഹം? നമ്മുടെ വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വന്നത്, അല്ലല്ലോ. അപ്പോൾ ഒരു വ്യക്തിയുടെ കൂടെ നമുക്ക് എത്ര സമയം ഇരിക്കാൻ പറ്റും, അതിൻ്റെ തോതനുസരിച്ചാണ് സ്നേഹമുള്ളവരെ ആ വ്യക്തിയോട് നമുക്ക് സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അത് എത്രമാത്രമുണ്ടോ എന്ന് അളക്കാൻ സാധിക്കുക. ഈ മാനദണ്ഡം ഉപയോഗിച്ച് നമുക്കൊന്ന് അളക്കാം നമുക്ക് ഈശോയോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്ന്. ഈശോയുടെ കൂടെ ചെന്നിരിക്കാൻ നമുക്ക് നേരമുണ്ടോ?
നമ്മുടെ ഇടവക പള്ളിയിലെ സക്രാരിയിലിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ കൂടെ ചെന്നിരിക്കാൻ നമുക്ക് സമയമില്ല, സാഹചര്യമില്ല, സാമ്പത്തികമില്ല, സന്മനസ്സില്ല. ഏതൊരു വ്യക്തിക്കും യേശുവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാൻ ഈ 4 കാര്യങ്ങൾ വേണം. ഏതെങ്കിലും ഒന്നും മിസ്സായി കഴിഞ്ഞാൽ ആ സഹോദരൻ ഈശോയുടെ സന്നിധിയിലേക്ക് എത്തില്ല. അതൊക്കെ പിന്നീട് ഞാൻ വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ച് തരാം ഈ 4 കാര്യങ്ങൾ. പക്ഷേ ഇനി ഇതൊക്കെ ഉണ്ടായിട്ടും സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടവക പള്ളിയിൽ പൂട്ടിയിട്ടിരിക്കുന്ന സക്രാരിക്കകത്ത് ഒരു കാരാഗ്രഹവാസിയെ പോലെയല്ല ഈശോ അവിടെ ഇരിക്കുന്നത്. നമ്മെ കാത്തിരിക്കുന്ന ആ ഈശോയുടെ അടുത്ത് ചെന്ന് അല്പസമയം ചെലവഴിക്കാൻ നമുക്ക് സന്മനസ്സുണ്ടോ? നമുക്ക് സമയമുണ്ടോ? എന്നിട്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ഞാൻ ഈശോയെ സ്നേഹിക്കുന്നു എന്നൊക്കെ. സത്യത്തിൽ അതൊക്കെ ഒരു പ്രഹസനമാണ് എന്ന് ആരെങ്കിലും നമ്മോട് പറഞ്ഞാൽ നമ്മൾ എന്ത് ഉത്തരം കൊടുക്കും? അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ദൈവം നമ്മെ ബഹുമാനിക്കുന്നു, തിരിച്ചും നമ്മൾ ദൈവത്തെ ബഹുമാനിക്കണം. ദൈവത്തെ ശുശ്രൂഷിക്കണം എന്ന് വെച്ചാൽ ദൈവത്തെ ആരാധിക്കണം. ക്രിസ്ത്യനിൽ എല്ലാ ദിവസവും 5 തരത്തിലുള്ള ആരാധനകളുണ്ട്. സംഗീത ആരാധന, വചനാരാധന, നിശബ്ദ ആരാധന, അഭിഷേക ആരാധന. രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെ പരിഹാര ആരാധന. ഏത് ആരാധനയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം, അത് പഠിക്കാം, അതനുസരിച്ച് നിങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കാം. നമ്മുടെ ഇടവക പള്ളിയിൽ നമ്മെ കാത്തിരിക്കുന്ന ഈശോയെ മറന്നു കളയരുത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. 10 പ്രമാണങ്ങളിൽ മൂന്നാമത്തെ പ്രമാണം എന്താണ്? ദൈവത്തിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. അപ്പോൾ അത് നമ്മൾ ആചരിക്കുന്നത് ഞായറാഴ്ചയാണ്. ആഴ്ചയിൽ ഒരു ദിവസം, 7 ദിവസത്തിൽ ഒരു ദിവസം എന്ന് വെച്ചാൽ നമ്മുടെ സമയത്തിൻ്റെ 1/7 നമ്മൾ ദൈവത്തിന് കൊടുക്കണ്ടേ? അതല്ലേ കൽപ്പന. 7 ദിവസങ്ങളിൽ ഒരു ദിവസം ദൈവത്തിന് വേണ്ടി കൊടുക്കാനായിട്ട് ദൈവത്തിൻ്റെ 10 കൽപ്പനകളിൽ മൂന്നാമത്തെ പ്രമാണം അനുശാസിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ 7 ദിവസം 1/7 സമയം കർത്താവിന് കൊടുത്തില്ല എങ്കിൽ ആ പ്രമാണത്തിൻ്റെ ലംഘനമാകില്ലേ എന്നൊന്ന് പരിശോധിക്കണ്ടേ? അങ്ങനെയാണ് എങ്കിൽ ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂറിൽ 1/7 എടുത്താൽ 3.5 മണിക്കൂർ മിനിമം നമ്മൾ ദൈവത്തിന് കൊടുക്കണം. അത് കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല എങ്കിൽ ആ പ്രമാണം നമ്മൾ ലംഘിച്ചില്ലേ? എന്നിട്ട് നമ്മളത് പോയി കുമ്പസാരത്തിൽ പറയാറുണ്ടോ? നമുക്കിതൊന്നും വിഷയമേ അല്ല. എന്നിട്ട് നമ്മൾ കൈയും കാലിട്ടടിച്ചിട്ട് പറയും, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ.
കഴിഞ്ഞത് കഴിഞ്ഞു, പുതിയൊരു ജീവിതം നമുക്ക് തുടങ്ങാം. സ്നേഹമുള്ളവരെ, നമ്മുടെ സമയം ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. 3.5 മണിക്കൂർ നമ്മൾ കൊടുക്കേണ്ടതാണെങ്കിൽ പോലും കർത്താവ് നമ്മോട് ചോദിക്കുന്നതോ, മത്തായിയുടെ സുവിശേഷം 26:40 പറഞ്ഞത് എന്താണ്? എന്നോടുകൂടെ 1 മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? 3.5 മണിക്കൂർ അവകാശപ്പെട്ടിട്ടും കർത്താവ് ചോദിച്ചത് വെറും 1 മണിക്കൂറാണ്. സ്നേഹമുള്ളവരെ, എത്ര നന്ദികേടാണ് നമുക്കിത് കർത്താവിന് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അധികമൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ സ്നേഹമുള്ളവരെ, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമുക്ക് ഒരു പുതിയ ജീവിത ശൈലി ആരംഭിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. നമ്മൾ ആ ധ്യാനത്തിന് പോയി, ഈ ധ്യാനത്തിന് പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി. അതൊന്നല്ല കാര്യം. എല്ലാ ദിവസവും 1 മണിക്കൂർ ഈശോയ്ക്ക് വേണ്ടി നമുക്ക് ചിലവഴിക്കാൻ പറ്റുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ആ 1 മണിക്കൂർ കർത്താവ് ഗത്സമൻ തോട്ടത്തിൽ പോയപ്പോൾ പറഞ്ഞതാണ്. ഈ ഗത്സമൻ തോട്ടത്തിൽ രാത്രിയുടെ സമയം, അപ്പം രാത്രി അത് ഒരു 10 മണിക്കൂർ. ഇപ്പം വിചാരാധന കൂടാരത്തിൽ പരിഹാര ആരാധന 8 മണി മുതൽ 6 മണി വരെയാണ്, രാവിലെ 6 മണി, അത് 10 മണിക്കൂർ. ആ 10 മണിക്കൂറിൽ 1 മണിക്കൂർ, അത് ദശാംശം, പകൽ സമയത്തെ സമയത്തിൻ്റെ ദശാംശം കൊടുക്കുകയാണെങ്കിലോ, അപ്പം എങ്ങനെ വെച്ചാലും ഒരു 2.5 3.5 മണിക്കൂർ നമ്മൾ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവർ മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് 1 മണിക്കൂറെങ്കിലും ഇടവക പള്ളിയിലെ സക്രാരിക്ക് ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വെരി ഗുഡ്. പക്ഷേ ഇടവക പള്ളിയിൽ കർത്താവ് നമ്മെ കാത്തിരിക്കുന്നത് സക്രാരിയിലാണ്. ആ സക്രാരിയുടെ മുമ്പിൽ ചെന്ന് ഇരിക്കുക, പ്രാർത്ഥിക്കൊന്നും വേണ്ട, വെറുതെ ചെന്നിരിക്കുക. ഈശോയോട് പറയുക, ഈശോ ഉള്ളിലുണ്ട്, കർത്താവ് ഞാൻ പുറത്തുണ്ട്. ഇനി പള്ളി അടഞ്ഞാണ് കിടക്കുന്നതെന്ന് വിചാരിക്കുക, പള്ളിയുടെ വാതിലിൻ്റെ മുമ്പിൽ കർത്താവ് ഉള്ളിലുണ്ട്, ഞാനിതാ പുറത്തുണ്ട് എന്ന് പറയണം. ഇനി പള്ളിയുടെ ഗേറ്റാണ് അടഞ്ഞു കിടക്കുന്നത്, ഗേറ്റിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കണം. ICUവിൽ നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ട്, നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ട് എങ്കിൽ നമ്മൾ പുറത്ത് നിൽക്കില്ലേ? അത് മതിയല്ലോ. അകത്താണ് നമുക്ക് വേണ്ടപ്പെട്ടവർ, പക്ഷെ നമ്മൾ പുറത്തല്ലേ നിൽക്കുന്നത് എന്ന് പറഞ്ഞ പോലെ സ്നേഹമുള്ളവരെ, ഈശോയ്ക്ക് കൂട്ടിനിരിക്കാൻ ദിവസത്തിൽ 1 മണിക്കൂറെങ്കിലും ഈശോയ്ക്ക് കൂട്ടിനിരിക്കാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മളത് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ നോക്ക് എങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കാത്ത അനുഗ്രഹങ്ങളെല്ലാം നിങ്ങളെ തേടി നിങ്ങളുടെ പുറകെ വരുന്നത്. അതൊരു യാഥാർത്ഥ്യമാകട്ടെ. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയും അത്യുന്നതനുമായ ദൈവമേ, നിൻ്റെ ആഗ്രഹം എന്താണ് എന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയല്ലോ. ദിവസത്തിൽ 1 മണിക്കൂർ നിന്നോടൊപ്പം ആയിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്ന ഈ വെളിപാടിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, നീ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള കനിഞ്ഞനുഗ്രഹിച്ച 24 മണിക്കൂറിൽ 1 മണിക്കൂറെങ്കിലും നിനക്ക് മാത്രമായിട്ട് ചെലവഴിക്കുവാൻ, മാറ്റിവെക്കുവാൻ കൃപ തരണമേ. മറ്റു പല പരിപാടികളിൽ സാത്താൻ ഞങ്ങളെ കുടുക്കിക്കടത്തും. ആ കുടുക്കിൽ, ആ കെണിയിൽപ്പെടാതെ എല്ലാ ദിവസവും ഈശോയെ അങ്ങയോടൊപ്പമായിരിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും വരുമാന മാർഗങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ.